ഇത് കഴിഞ്ഞ ദിവസം കരുനാഗപ്പള്ളി വലിയഴീക്കൽ ബീച്ചിൽ കണ്ട ഒരു സംഭവമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ പതിനഞ്ചാം തീയതി നമ്മൾ സാധാരണ പോലെ ബീച്ചിൽ പോയതാണ്. ബീച്ചിൽ പോയി ഇങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ചില അമ്മമാരും സഹോദരിമാരുമാണ് നമ്മുടെ ശ്രദ്ധയിലേക്ക് ഈ കാര്യം പെടുത്തുന്നത്. അതായത് നമ്മളൊക്കെ ബീച്ചിൽ പോകാറുണ്ട്, പോകുമ്പോൾ കുഞ്ഞുമക്കളെ കൂടെ കൊണ്ടുപോകാറുണ്ട്. പക്ഷെ നമ്മുടെ കൺവെട്ടത്തിന് അവരൊന്ന് മാറിയാൽ നമുക്ക് ആദ്യം വെപ്രാളമാണ്. ഇനി ഒരു പക്ഷേ കാലൊന്ന് നനയ്ക്കണം, കടലിലിറങ്ങണമെന്ന് പറഞ്ഞാൽ നമ്മൾ അവരെ കൈ ചേർത്ത് പിടിച്ചുകൊണ്ടാണ്, നമ്മൾ വളരെ സൂക്ഷ്മതയോടെ ശ്രദ്ധയോടെയാണ് നമ്മൾ മക്കളെ കടലിൽ കാല് നനയ്ക്കാൻ കൊണ്ടുപോകുന്നത്.
അവൾ മരിക്കുമെന്ന് പറഞ്ഞ അയ്യോ എന്റെ ദൈവമേ, ആ കുഞ്ഞ് കണ്ടോ കണ്ടോ, ഒരു അമ്മയാണ് അങ്ങനെ നിൽക്കുന്നത് കണ്ടോ? ആ കുഞ്ഞെന്തോ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. കണ്ടോ, അത് അവൾ തിരിഞ്ഞു പോന്നാട്ടോ. ആ കുഞ്ഞിനെ നോക്കുന്നു, കുഞ്ഞിനെ നോക്കുന്നില്ല കണ്ടോ.
പക്ഷേ ഇത് കണ്ടോ, ഒരു അമ്മയും കുഞ്ഞുമാണ്. അമ്മയും കുഞ്ഞുമാണെന്നാണ് നമുക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നത്. പക്ഷേ അവരുടെ പ്രവർത്തനം കാണുമ്പോൾ ഇതൊരു അമ്മയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആ കുഞ്ഞ് കടലിന് തിരമാലകളിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതൊന്നും ശ്രദ്ധിക്കാതെ ആ അമ്മ ഫോണിൽ സംസാരിച്ചുകൊണ്ട് മറ്റെങ്ങോ എവിടേക്കോ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ കുഞ്ഞിനെ അവർ മൈൻഡ് ചെയ്യുന്നതേ ഇല്ല. വലിയ തിരമാലകൾ വരുന്നുണ്ട്, ആ കുട്ടി തിരമാലയിൽ പെട്ടുപോകുന്നുണ്ട്. അവരുടെ കൂടെ മറ്റാരുമില്ല ബന്ധുക്കളായിട്ട്. നോക്കൂ, തിരമാലയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുമായിട്ട് എത്ര ദൂരെയാണ് ആ സ്ത്രീ ഉള്ളത് നോക്കൂ. അവരാ കുഞ്ഞിനെ അവിടെ ആക്കിയിട്ട് തിരിഞ്ഞങ്ങ് നടക്കുകയാണ്, തിരിഞ്ഞ് നടന്നു പോവുകയാണ് അവർ. മറ്റാരും കുട്ടിയുടെ കൂടെ ഇല്ല, അവരുടെ ബന്ധുക്കളാരും നമ്മൾ ആ കൂട്ടത്തിൽ കാണുന്നില്ല. അവിടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ സാധാരണക്കാരായ ആൾക്കാരാണ്. അവർക്കൊന്നും കടലിലിറങ്ങി നീന്തി പരിചയമുള്ളവരായിരിക്കില്ല. എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു പോയാൽ ഈ അമ്മ എത്ര ദൂരെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ പ്രവർത്തനം കാണുമ്പോൾ ഇത് മനഃപൂർവ്വം ഒരു ചെയ്യുന്നതാണോ എന്ന് തോന്നിപ്പോവുകയാണ്. മാത്രമല്ല അവിടെ നിൽക്കുന്ന സഹോദരിമാരും അമ്മമാരും പറയുന്നത് അത് മനഃപൂർവ്വം അവർ കുട്ടിയെ ഒഴിവാക്കാൻ വേണ്ടി ചെയ്യുന്നത് പോലെയാണ് അവർക്ക് തോന്നുന്നത്. ഇവിടെയാണ് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതിയാണ് ഒരു പത്താം ക്ലാസ്സുകാരി ഇതുപോലെ ബന്ധുക്കളോടൊപ്പം വന്നിട്ട് തിരയിൽപ്പെട്ട് നഷ്ടമായി പോയത്, ജീവൻ നഷ്ടമായി പോയത്. അത് ഇതേ ബീച്ചിൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് ഒരു ശ്രദ്ധയില്ലാതെ ഈ കുട്ടി ഇങ്ങനെ വിട്ടിട്ടവർ അശ്രദ്ധമായി നടക്കുന്ന, അവർ ഫോണിൽ സംസാരിച്ചുകൊണ്ടേ നടക്കുകയാണ്. കുറേ നേരം നമ്മളത് കണ്ട് വീഡിയോ എടുത്തു. പക്ഷേ ഇനിയും നമ്മൾ വീഡിയോ എടുത്തുകൊണ്ട് നിന്നാൽ അപകടം സംഭവിക്കുമെന്ന് മനസ്സിലാക്കി ഞങ്ങൾ ഒന്ന് രണ്ട് പേര് ചെന്നിട്ട് ആ സ്ത്രീയോട് സംസാരിച്ചു. നിങ്ങൾ നിങ്ങളുടെ കുട്ടിയാണോ, നിങ്ങളെന്താണ് ഈ കുട്ടിയെ ഇങ്ങനെ അശ്രദ്ധമായിട്ട് വിട്ടിരിക്കുന്നത് ചോദിച്ചപ്പോൾ അവരൊന്നും മിണ്ടിയില്ല. ഒന്നെങ്കിൽ സോറി, അല്ലെങ്കിൽ ഞാൻ ശ്രദ്ധിച്ചില്ല, ഒന്നും പറയാതെ അവർ അവിടുന്ന് നോക്കി എത്ര ആ കുട്ടിയെ വിളിക്കുകയാണ്. കുറേ ദൂരത്തിലാണ് കുട്ടി കടലിൽ ഇറങ്ങി നിന്ന് കളിക്കുകയാണ്. അതിനെ പോയി വിളിച്ചിട്ട് ആ കുട്ടിയെയും കൊണ്ട് അവർ നേരെ അവിടുന്ന് തിരിഞ്ഞു പോവുകയാണ്. നമ്മളോടൊന്നും മിണ്ടില്ല, നമ്മൾ ചോദിച്ചതിനൊരു മറുപടിയും പറഞ്ഞില്ല. ആ പോക്കിൽ തന്നെ നമുക്കൊരു അസ്വാഭാവികത തോന്നി, അവരെന്താണ് ഇങ്ങനെ ഒന്നും പ്രതികരിക്കാതെ അങ്ങ് പോയത്. കുറേ ദൂരം അവർ നടന്ന് കുട്ടിയും കൊണ്ട് പോയി വീണ്ടും അത് കടലിലേക്ക് പോകുന്നത് കണ്ടു.
ഏതായാലും ആ കുട്ടിക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം.
അല്ല, വേറെ എന്തോ ഉദ്ദേശത്തിലാണ് വന്നിരിക്കുന്നത്. ഇതിപ്പോ ഇങ്ങനെ ആകുമ്പം പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. അതെ.